നമസ്കാരം. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു വാഹനം നിങ്ങൾ സർവീസിന് കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. വളരെ ചുരുങ്ങിയ വേർഡ്സിലാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. അതിലൂടെ നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ്സും നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് പോകാനുള്ള ഒരു എനർജിയാണത്. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ ഈ ഒരു വാഹനം സർവീസിന് കൊണ്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് സർവീസിനാണ് നമ്മൾ പോകുന്നത്, ഫസ്റ്റ് സർവീസാണോ സെക്കൻഡ് സർവീസാണോ അല്ലെങ്കിൽ പെയ്ഡ് സർവീസാണോ, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഓരോ സർവീസിലും എന്തൊക്കെയാണ് മാറേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ടും നമ്മുടെ യൂസർ മാനുവലിൽ ഉണ്ടായിരിക്കും. ഒരു തവണയെങ്കിലും യൂസർ മാനുവൽ നമ്മളൊന്ന് എടുത്ത് നോക്കണം. ഇനി അതല്ല, നമ്മളത് നോക്കാനൊക്കെ വിട്ടുപോയി എന്നാൽ പോലും നമുക്കറിയാലോ നമ്മുടെ വാഹനം എത്ര കിലോമീറ്റർ നമ്മൾ ഓടിച്ചു, എങ്ങനെയാണ് ഓടിച്ചത്. ഫോർ എക്സാമ്പിൾ, ഒരു വാഹനം ഇപ്പോൾ ഒരു 5000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 10,000 കിലോമീറ്റർ ഓടിയെന്ന് വിചാരിക്കുക. അത്യാവശ്യം പൊടിയൊന്നുമില്ലാത്ത നല്ല ഒരു ടെറൈനിലൂടെയാണ് ഈ ഒരു വാഹനം ഓടിയതെങ്കിൽ അതിൻ്റെ എയർ ഫിൽറ്റർ ഒന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മളൊരു 3000 കിലോമീറ്റർ നല്ല പൊടി പിടിച്ചൊരു സ്ഥലത്തോടെ വാഹനം ഓടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ക്ലീൻ ചെയ്തേ മതിയാവുള്ളൂ. അപ്പോൾ അവിടെ കിലോമീറ്റർ അല്ല, ഏത് സാഹചര്യത്തിൽ എങ്ങനെയാണ് നമ്മൾ വാഹനം ഓടിച്ചത് അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് തന്നെയാണ് ടയർ അലൈൻമെൻറ്റ് അല്ലെങ്കിൽ വീൽ അലൈൻമെൻറ്റ്, വീൽ ബാലൻസിങ്ങിൻ്റെ കാര്യം. അതിലും നമ്മൾ ഇത്തരത്തിൽ തന്നെയാണ് ജഡ്ജ് ചെയ്യേണ്ടത്. അതായത് വീൽ അലൈൻമെൻറ്റ് ചെയ്തിട്ട് വെറും 2000 കിലോമീറ്റർ മാത്രമേ ആയിട്ടുള്ളൂ, 5000-ൽ വീൽ അലൈൻമെൻറ്റ് ചെയ്താൽ മതിയല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കരുത്. ഈ 2000 കിലോമീറ്ററും വളരെ കുണ്ടും കുഴിയും നിറഞ്ഞ എന്താ പറയുന്ന വീൽ അലൈൻമെൻറ്റ് പോകത്തക്ക രീതിയിലുള്ള സാഹചര്യത്തിൽ വാഹനം ഓടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീൽ അലൈൻമെൻറ്റ് ചെയ്തിരിക്കണം. അല്ലാതെ അത്യാവശ്യം നല്ല റോഡിലൂടെയാണ് നമ്മൾ ഈ ഒരു 4000 കിലോമീറ്റർ അല്ലെങ്കിൽ 5000 കിലോമീറ്റർ ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു 5000 കിലോമീറ്റർ ആകുമ്പോൾ വീൽ അലൈൻമെൻറ്റ് ചെയ്താൽ മതി. അതൊന്നാമത് നമ്മൾ നോക്കണം. രണ്ടാമത് നമ്മൾ ഫ്ലൂയിഡ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. എൻജിൻ ഓയിൽ നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഓടിയാലും ഓടിയില്ലെങ്കിലും എൻജിൻ ഓയിൽ ഒരു നിശ്ചിത കാലം കഴിയുമ്പോഴത്തേക്കും മാറ്റണം. ഓടാതെ കിടക്കുന്നൊരു വാഹനമാണെന്നുണ്ടെങ്കിൽ 8 മാസം അല്ലെങ്കിൽ 7 മാസം 8 മാസം കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും എൻജിൻ ഓയിൽ നിങ്ങൾ മാറ്റിയിരിക്കണം. അപ്പോൾ എന്തുകൊണ്ട് മാറ്റണം എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. കാരണം ഈ എൻജിൻ ഓയിൽ എന്ന് പറയുന്ന ഒരു കെമിക്കലാണ്. പ്രകൃതിയിലുള്ള എല്ലാ സംഭവങ്ങളും പ്രകൃതിയിലുള്ള മൂലകങ്ങളുമായിട്ട് റിയാക്ട് ചെയ്യും. ഫോർ എക്സാമ്പിൾ ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് റിയാക്ഷൻസ് വരുമ്പോഴത്തേക്കും ഈ പറയുന്ന ഓയിലിനൊക്കെ ഒരുപാട് കേടുപാടുകൾ വരും. അത് ഓക്സൈഡ്സും അങ്ങനെ പല രീതിക്കുള്ള കെമിക്കൽ കോമ്പണൻസ് ആയിട്ടത് മാറും. അപ്പോൾ നമ്മളത് മാറ്റണം. അല്ലെങ്കിൽ ഓടിക്കഴിഞ്ഞാൽ തന്നെ ഈ ഒരു വാഹനം ത്തിൻ്റെ എൻജിൻ ഓയിലിന് അതിൻ്റെ കളറ് വ്യത്യാസം വരികയും അതിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് കാര്യങ്ങളൊക്കെ വരികയും ചെയ്യും. പക്ഷേ ഓടാതെ കിടന്നെന്ന് കരുതി എൻജിൻ ഓയിൽ ഒരിക്കലും മാറ്റാതിരിക്കരുത്. ഇപ്പോൾ നമ്മളൊരു സേഫർ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 8 മാസം കഴിയുമ്പോഴത്തേക്കും എൻജിൻ ഓയിൽ കൃത്യമായിട്ട് മാറ്റും. അത് മാത്രമല്ല, എൻജിൻ ഓയിൽ മാറുന്ന സമയത്ത് നമ്മൾ എൻജിൻ ഓയിലിൻ്റെ കൂടെ തന്നെ ഓയിൽ ഫിൽറ്ററും മാറണം. അപ്പോൾ എയർ ഫിൽറ്റർ, ഓയിൽ ഫിൽറ്റർ Wheel alignment. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് കാര്യമെന്ന് പറയുന്നത് കൂളൻ്റാണ്. ഇപ്പോൾ കൂളൻ്റ് എന്ന് പറയുന്നത് ഇപ്പം പ്രധാനമായിട്ട് കൂളൻ്റ് മാറ്റുക എന്ന് പറയുന്നത് ആരും ചെയ്യാറില്ല, അത് ടോപ്പപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു നല്ല രീതിക്ക് നമ്മൾ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വാഹനത്തിൻ്റെ ഒരു സേഫർ സൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 40,000 കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും കൂളൻ്റ് ഒന്ന് ഫ്ലഷ് ചെയ്യുന്നത് നല്ലതാണ്. ഡിസ്റ്റിൽഡ് വാട്ടർ തന്നെ ഉപയോഗിക്കുക. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു വാഹനം ഞാൻ സർവീസിന് ചെന്നപ്പോൾ ആ സമയത്ത് ഡിസ്റ്റിൽഡ് വാട്ടറിന് പകരം അവർ നോർമൽ ടാപ്പ് വാട്ടർ എടുത്ത് അങ്ങോട്ട് ഒഴിച്ച് ടോപ്പപ്പ് ചെയ്ത് വിട്ടു. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കുകയും ചെയ്തു, എന്താ പറയുന്നത്, ഇത്തരത്തിലൊരു വാഹനത്തിൻ്റെ കൂളൻ്റ് ടോപ്പപ്പ് ചെയ്യുന്ന സമയത്ത് അതിനകത്തുള്ള കൂളൻറ്റിൻ്റെയും ഡിസ്റ്റിൽഡ് വാട്ടറിൻ്റെയും അനുപാതം ചേഞ്ച് ആവില്ലേ? അപ്പോൾ അവർ പറഞ്ഞത് വളരെ സിമ്പിളായിട്ടാണ്, ഞങ്ങളിങ്ങനെ ഡിസ്റ്റിൽഡ് വാട്ടർ സാധാരണ ഒഴിക്കാറില്ല, സാധാരണ ടാപ്പ് വാട്ടർ ഒഴിച്ച് അങ്ങോട്ട് ടോപ്പപ്പ് ചെയ്യുകയാണ് പതിവ്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. പക്ഷേ പിന്നെ നമ്മളവിടെ കിടന്ന് സംസാരിച്ചിട്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് അതിൻ്റെ കൂളൻ്റ് അഴിച്ച് കളഞ്ഞ് ഞാൻ തന്നെ അത് വീണ്ടും റീഫില്ല് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വാറണ്ടി എന്ന് പറഞ്ഞൊരു കൺസേൺ കൊണ്ട് മാത്രമാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മളൊരു വാഹനം കൊണ്ടുപോകുന്നതിന് മുമ്പ്, സർവീസിന് കൊണ്ടുപോകുന്നതിന് മുമ്പ് നമ്മുടെ കൂളൻറ്റിൻ്റെ ലെവൽ നോക്കുക. അപ്പോൾ കൂളൻറ്റിൻ്റെ ലെവൽ നോക്കിയിട്ട് അത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ ഫുൾ എന്ന് പറയുക, അതായത് റിസർവോയറിൽ ഫുൾ കാണിക്കുന്ന ആ ഒരു രീതിയിലേക്ക് നമ്മൾ ടോപ്പപ്പ് ചെയ്യണം എന്ന് അവരോട് പറയുക. ആദ്യമേ തന്നെ പറയുക, കൂളൻ്റ് ഒഴിച്ച് തന്നെ ടോപ്പപ്പ് ചെയ്യണം, വെറുതെ വാട്ടർ ഒഴിച്ച് ടോപ്പപ്പ് ചെയ്യാതിരിക്കുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമൽ വാട്ടർ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റേഡിയേറ്ററിനകത്ത് കാലങ്ങൾ കഴിയുമ്പോഴത്തേക്കും തുരുമ്പിൻ്റെ അംശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത 100%. രണ്ടാമത്തെ കാര്യം, 5000 കിലോമീറ്റർ ആയില്ല, പക്ഷേ ഞാൻ കുണ്ടും കുഴിയിലുള്ള റോഡുകളിലൂടെയാണ് വാഹനം ഓടിച്ചതെങ്കിൽ തീർച്ചയായിട്ടും ടയർ അലൈൻമെൻറ്റ് അല്ലെങ്കിൽ വീൽ അലൈൻമെൻറ്റ് ബാലൻസിങ് ചെയ്യണം. ഒരു 500-ഓ 600-ഓ മുടക്കാനുള്ള പിശുക്ക് കാണിച്ചാൽ ടയറിൻ്റെ ഉൾഭാഗം വെട്ടിത്തേഞ്ഞ് പോകും. ഒരു ടയർ എന്നൊക്കെ പറയുന്നത് മിനിമം ഇപ്പോൾ അത്യാവശ്യം ഒരു നോർമൽ കാറിൻ്റെ ടയർ എന്ന് പറയുന്നത് ഒരു 3200 രൂപയൊക്കെ അതിന് വിലയുണ്ട്. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഫിൽറ്ററുകൾ. കൃത്യമായിട്ട് ഫിൽറ്റർ, ഫോർ എക്സാമ്പിൾ അവർ പറയാണ് ഇതിപ്പം 10,000 കിലോമീറ്റർ ഓടി ഫിൽറ്റർ കമ്പൾസറി ആയിട്ട് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിൽറ്ററിന് കംപ്ലയിൻറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ, ഫിൽറ്റർ അത്രമേൽ ഡേർട്ടായിട്ട് ഇരിക്കുന്നില്ലെങ്കിൽ അത് മാറ്റേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എടുത്തു പറയേണ്ടത് ക്യാബിൻ ഫിൽറ്റർ. ക്യാബിൻ ഫിൽറ്റർ നമ്മൾ തീർച്ചയായിട്ടും അഴിച്ച് അത് നോക്കണം. പിന്നെ ഇത്രയും കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡ്, അതുപോലെ തന്നെ പവർ സ്റ്റിയറിംഗ് ഫ്ലൂയിഡ്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ എൻജിൻ ഓയിൽ മാറ്റുന്ന സമയത്ത് തന്നെ ഓയിൽ ഫിൽറ്ററും നമ്മൾ മാറ്റേണ്ടത് തന്നെയാണ്. അത് മാത്രമല്ല, നമ്മൾ ബ്രേക്ക് അഴിച്ച് കാലിപ്പറൊക്കെ അഴിച്ച് അത് ചെക്ക് ചെയ്യണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വാഹനത്തിൻ്റെ EngineBay തുറന്നിട്ട് അതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും ക്ലീൻ ആൻഡ് നീറ്റായിട്ട് വെക്കാൻ എല്ലാ ദിവസവും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. EngineBay തുറന്നിട്ട് നന്നായിട്ട് വൃത്തിയാക്കി നോക്കുക. അപ്പോൾ നമ്മൾ 1 2 3 എന്നുള്ള രീതിക്ക് എല്ലാം പോയിൻ്റ് ഔട്ട് ചെയ്തിട്ട് നമ്മൾ പോവുക. അതായത് ഒന്നാമത് എൻജിൻ ഓയിൽ മാറ്റുക. എൻജിൻ ഓയിൽ മാറ്റുന്ന കൂടെ തന്നെ നമുക്ക് എൻജിൻ ഓയിൽ ഫിൽറ്റർ അല്ലെങ്കിൽ ഓയിൽ ഫിൽറ്ററും കൂടെ മാറ്റണം. രണ്ടാമത് കൂളൻ്റ് ടോപ്പപ്പ് ചെയ്യുക. ടോപ്പപ്പ് ചെയ്യുമ്പോൾ ഡിസ്റ്റിൽഡ് വാട്ടറും കൂളൻറ്റും കൂടെയുള്ള മിശ്രിതം അതെത്രയാണോ കമ്പനി പറഞ്ഞിട്ടുള്ളത് ആ ഒരു അനുപാതത്തിൽ തന്നെ അത് ഒഴിക്കാനായിട്ട് നോക്കുക. അത് മാത്രമല്ല, പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ക്യാബിൻ ഫിൽറ്ററും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പവർ സ്റ്റിയറിംഗ് ഫ്ലൂയിഡ്, ബ്രേക്ക് ഫ്ലൂയിഡ്, ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക.
വീൽ അഴിച്ചതിന് ശേഷം ബ്രേക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ കാലിപ്പർ കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇടുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വണ്ടിയുടെ എല്ലാ ഇലക്ട്രിക്കൽ ഭാഗങ്ങളും വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള എല്ലാ സർവീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും സർവീസ് ബുക്കിൽ എൻ്റർ ചെയ്ത് അവരുടെ സിസ്റ്റത്തിലും കൂടെ എൻ്റർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് വണ്ടി സർവീസ് ചെയ്യുമ്പോൾ നിങ്ങൾ അവിടെ നിന്ന്, അതിപ്പോൾ ഒരു 3 മണിക്കൂർ നിന്നാൽ പോലും അവിടെ നിന്ന് നിങ്ങളുടെ പ്രസൻസിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഒരു കൂളൻറ്റ് ഫ്ലഷ് ചെയ്ത് കളയുക എന്ന് പറയുമ്പോഴത്തേക്കും നിസ്സാരമായിട്ടും ഒരു വണ്ടി സർവീസ് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു 3 മണിക്കൂറിനുള്ളിൽ ഒരു വണ്ടി സർവീസ് ചെയ്ത് ഇറങ്ങും. ഒരു കൂളൻറ്റ് ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയുക എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യം കൂളൻറ്റിൻ്റെ റേഡിയേറ്ററിൻ്റെ താഴെയുള്ള ആ ഡ്രെയിൻ നട്ട് തുറന്ന് അത് മൊത്തം പുറത്തേക്ക് ഒഴിച്ച് കളയണം. അതിനുശേഷം വാട്ടർ ഒഴിച്ച് തെർമോസ്റ്റാറ്റ് വാൽവ് തുറന്ന് അതിനകത്തു നിന്നുള്ള എഞ്ചിനകത്തു നിന്നുള്ള കൂളൻറ്റ് മൊത്തം വെളിയിലേക്ക് വന്നതിന് ശേഷം വീണ്ടും നല്ല കൂളൻറ്റ് അല്ലെങ്കിൽ കൂളൻറ്റും ഡിസ്റ്റിൽ വാട്ടറുള്ള മിശ്രിതം നമ്മൾ ഒഴിക്കണം. ഇതൊന്നും ആരും അങ്ങനെ സമയം പിടിച്ച് ചെയ്യില്ല. എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റിസർവോയറിനകത്തേക്ക് കുറച്ച് ടോപ്പപ്പ് ചെയ്യും, എന്നിട്ട് കൂളൻറ്റ് മാറിയെന്നും പറഞ്ഞ് നമ്മളെ വിടും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. തീർച്ചയായിട്ടും ഒരുപാട് സർവീസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് കംപ്ലയിൻസുകൾ ഇപ്പോൾ വരുന്നൊരു സാഹചര്യത്തിൽ ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു. അത് മാത്രമല്ല, വണ്ടി കഴുകി തരുന്നതിലല്ല കാര്യം, വണ്ടിയുടെ സർവീസ് നല്ല രീതിക്ക് ചെയ്യുന്നതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വണ്ടിക്ക് നമുക്ക് പുറത്താണെങ്കിലും കൊണ്ടുപോയിട്ട് നല്ല രീതിക്ക് കഴുകിയെടുക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ വെയിൽ കൊണ്ട് തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ സമയം കളഞ്ഞ് തന്നെ ഈ വണ്ടി സർവീസ് ചെയ്യുന്ന ദിവസം ആ വണ്ടിയുടെ അടുത്ത് തന്നെ നിൽക്കുക. അത് ഓൾറെഡി സർവീസ് സെൻറ്ററിലെ ആളുകളോട് പറയുക, എൻ്റെ വണ്ടി സർവീസ് ചെയ്യുമ്പോൾ എനിക്കത് കാണണം. തീർച്ചയായിട്ടും ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.